ഇപ്പോ മലപ്പുറത്തു മാത്രമല്ല, ഈ കേരളത്തിന്റെ മുഴുവൻ ജില്ലകളിലും നല്ലൊരു വിഭാഗം മുസ്ലിം സ്ത്രീകള് നരേന്ദ്രമോദി ഫാനാ. കാരണം അവര് രാജ്യത്തിന്റെ സുരക്ഷയെ സംബന്ധിച്ച് അറിയുന്നു, ഈ രാജ്യത്തിന്റെ വികസനത്തെ സംബന്ധിച്ച് അവരറിയുന്നു. നമ്മുടെ രാജ്യം ഇപ്പോ മുമ്പൊക്കെ കാശ്മീരിലെ കല്ലേറുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ ഉണ്ടാകുമായിരുന്നു, ഇന്ത്യൻ സൈനികരെ ഇവര് കല്ലുപറക്കിയെറിയ.
Yes, yes.
നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം പോയിന്റ് ശതമാനം കല്ലേറുകളാ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. എന്താ, കല്ലെറിഞ്ഞാൽ തിരിച്ച് നല്ല രൂപത്തിൽ പണി കിട്ടും. അപ്പൊ രാജ്യം സുരക്ഷിതമാണോ, നമ്മുടെ രാജ്യം ഏത് രൂപത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് അധികം മുസ്ലിം സ്ത്രീകളും ചിന്തിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ വിദ്യാർത്ഥികളുണ്ടല്ലോ, ഒരു ടീനേജ് കഴിഞ്ഞവര്, ഇപ്പൊ പതിനെട്ട് കഴിഞ്ഞ ആളുകള്, ഇപ്പം നയൻറ്റീൻ എബോയിലുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ഈ ആറാം നൂറ്റാണ്ടിന്റെ മതമോ മതവിശ്വാസമോ ഈ ഗ്രന്ഥമോ ഇതൊന്നും അംഗീകരിക്കുന്നവരല്ല. അവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാകുന്നു. കഴിഞ്ഞ ദിവസം ഞാന് ഈ ജനസേവന കേന്ദ്രത്തിൽ പോയി എന്റെ മോനെ പിന്നെ ജൻ അഗ്നിപഥില് ചേർക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോ ആ പയ്യനുണ്ട്, പയ്യനൊരു ഹിന്ദു പയ്യനാ. ഈ പയ്യൻ എന്നോട് പറയാണ്, ടീച്ചറെ ഇവിടെ വന്ന് ഏതാണ്ട് ഇന്ന് മാത്രം നൂറ്റൻപതോളം അപേക്ഷകൾ വന്നു, എല്ലാം മുസ്ലിം പയ്യന്മാര്, പതിനേഴും പതിനെട്ടും വയസ്സുള്ള മുസ്ലിം പയ്യന്മാര്. ആലോചിക്കണം, ഈ അഗ്നിപഥ് ആദ്യം വന്ന സമയത്ത് പള്ളികൾ കേന്ദ്രീകരിച്ച് ഇവരെ വിളിച്ചു പറഞ്ഞു കൊടുക്കുകയാണ്, ആരും അഗ്നിപഥിൽ ചേരരുത്. കാരണം ഇന്ത്യൻ സൈന്യത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ ഇവർ ആരെ എതിർക്കേണ്ടത്? പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്. അത് മൂന്നും നമ്മുടെ കൊച്ചാപ്പ, മൂത്താപ്പ, മാമി, മാമ മക്കളല്ലേ, അവർക്കെതിരെ ആയുധം എടുക്കാൻ പാടുണ്ടോ? അതുകൊണ്ട് ഇവർ അതിനെയൊക്കെ വിലക്കിയിരുന്നു. പക്ഷെ പിന്നീട് അവർക്ക് മനസ്സിലായി, ആ അല്ലെങ്കിൽ പട്ടിണി കിടക്കില്ല, പട്ടാളത്തിൽ ചേർന്നിട്ടില്ലെങ്കിൽ പട്ടിണി കിടക്കലേ നിവൃത്തിയുള്ളൂ. അതുകൊണ്ട് ആവുന്നത്ര ആളുകൾ അതിലേക്ക് അങ്ങ് കേറിക്കോ, ജോലിയും കിട്ടും, പൈസയും കിട്ടും, ഇനി നമുക്ക് ഡിഗ്രിയും ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റും കിട്ടും. ഇത് കഴിഞ്ഞിട്ട് അതിൽ തുടരണമെങ്കിൽ തുടർന്നാ മതി, അല്ലെങ്കിൽ അവര് തരുന്ന ലക്ഷ്യങ്ങൾ വാങ്ങിയിട്ട് നമുക്ക് നമ്മുടെ മേഖലകൾ തിരഞ്ഞെടുക്കാം. ഇങ്ങനെയൊക്കെ നരേന്ദ്രമോദി ഒരു പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ, അവര് മനസ്സിലാക്കുകയാണ്. എന്നിട്ട് ഈ പയ്യൻ പറയാണ്, മുദ്രാ ലോണ് ഇവർക്ക് അറിയില്ല പല ആളുകൾക്കും. ഞാൻ ഇങ്ങനെ ആളുകൾക്ക് മുദ്രാ ലോണിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഒരുപാട് പദ്ധതികള്, നമ്മുടെ പേരിൽ രണ്ട് സെന്റ് സ്ഥലമെങ്കിലും ഉണ്ടോ, വർഷത്തിൽ ഇത്ര ആയിരം രൂപ നമുക്ക് കിട്ടുന്നു കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്, ഇതൊക്കെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളാണെന്ന് പറഞ്ഞിട്ട് ഈ പയ്യൻ ഇങ്ങനെ വരുന്ന ആളുകളെയൊക്കെ കൺവിൻസ് ചെയ്യാണത്രേ. അതാണ് ഞാൻ പറഞ്ഞത്, ഞാനിപ്പോ ജീവിക്കുന്നത് മുസ്ലിം റിജിഡ് ആയിട്ടുള്ള ഒരു ജില്ലയിലാണ്, കോഴിക്കോട്. അപ്പൊ അവിടെ ഒരുപാട് ആളുകൾ എന്നോട് പറയുന്നുണ്ട്, ഞങ്ങൾക്കറിയാം ജാമിത, നീ പറയുന്നതിൽ കാര്യമുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം, പക്ഷേ ഇപ്പൊ നമുക്കത് പറയാൻ പറ്റില്ല. ഈ സാന്റ മോണിക്കയുടെ ക്ലാസ്സിൽ വന്ന കുട്ടികള്, ഈ ഒരു കുട്ടിയുണ്ട് ഇങ്ങനെ ഷാൾ ഇങ്ങനെ വലിച്ച് പോകാൻ സമയത്ത് ബാഗിൽ നിന്ന് വലിച്ചെടുത്തിട്ട് തലയിലിടുന്നു. ഞാൻ ചോദിച്ചു, എന്ത് പരിപാടി മോളെ? ജോലി എന്നായിക്കോട്ടെ ടീച്ചറെ, എന്നിട്ട് വേണം ഇത് വലിച്ചെറിയാൻ. ഇപ്പൊ ഇവരുടെയൊക്കെ കീഴിലല്ലേ ജീവിക്കുന്നേ, ഇപ്പൊ ഈ പണമൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി ഒന്ന് കണ്ണിറക്കി കാണിച്ച് എനിക്ക് കൈയൊക്കെ തന്നിട്ട് ഈ കുട്ടി കയറിപ്പോയി. അദ്ദേഹം പറഞ്ഞത്, സ്വയം പര്യാപ്തരായി കഴിഞ്ഞാൽ നല്ലൊരു വിഭാഗം ആളുകൾക്ക് മനസ്സിലാകും. അവർ അവർ ആദ്യം അവർക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം വേണം, അവര് സ്വതന്ത്രരാകട്ടെ. അവർ സ്വയം പര്യാപ്തരായി കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ മുസ്ലിം സ്ത്രീകളും, ഇന്ന് എല്ലാ മുസ്ലിം സ്ത്രീകളും ഒരു എക്സ്ട്രാ ഇൻകം നേടുന്നുണ്ട്. ബൈജു ഈ കോഴിക്കോട് ബൈജു എപ്പോഴെങ്കിലും വന്നാൽ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വീടിന്റെ അടുത്തൊക്കെയുള്ള ബേക്കറികളിലുണ്ടല്ലോ എന്തെല്ലാം പലഹാരങ്ങളാണെന്നാ. ഇത് അവൻ പറയുന്നതാണ്, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ പറയുന്നതാണ്, വീട്ടിലിരിക്കുന്നു സ്ത്രീകള് അവരെന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ടുവരുന്നു, അവർക്കൊരു വരുമാനമാകട്ടെ. നോക്കുമ്പോ ഒരു സ്ത്രീ അഞ്ഞൂറ് ചപ്പാത്തിയാണ് ഒരു ദിവസം ഉണ്ടാക്കുന്നത്. ഇവ ഈ പെണ്ണിന് ഇയാള് കൊടുക്കുന്നത് ആറ് രൂപയാ, ഇവൻ വിൽക്കുന്നത് പത്ത് രൂപയ്ക്കാ. ആ പെണ്ണിന് ഇതിന് രണ്ടര രൂപയെ ചെലവ് വരുന്നുള്ളൂ. സാധനവും ഇവരുടെ എഫേർട്ടും ഇന്ധനവും എല്ലാം കൂടി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് അഞ്ഞൂറ് എണ്ണമാണ് ഇവർ ഉണ്ടാക്കുന്നത് ചപ്പാത്തി. ഒരു എക്സ്ട്രാ ഇൻകം അവർ നേടുവാണ്. അങ്ങനെ സ്വയം പര്യാപ്തരായ സ്ത്രീകളെ ഇനി അരിവാൾ ചുറ്റികയ്ക്ക് പോയി കുത്തിക്കോ, ഏണിക്ക് പോയി കുത്തിക്കോ എന്ന് പറഞ്ഞ് ഇവർക്ക് അടക്കിയിരുത്താൻ പറ്റില്ല. ഈ കൊറോണ കാലം വന്ന സമയത്ത് മുസ്ലിം പുരുഷന്മാർക്ക്, മുസ്ലിം എന്നല്ല, പുരുഷന്മാർക്ക് ജോലികളില്ല. അപ്പൊ സ്ത്രീകളാണ് ഓരോ ജോലികൾ കണ്ടെത്തുകയാണ്. ഞങ്ങളുടെ വീടിന്റെ അടുത്തുണ്ട് ഒരു റസിയ എന്ന് പറയുന്ന ഒരു ഇത്ത, അഞ്ച് വീട്ടിലാണ് വീട്ടുജോലി ചെയ്യുന്നത്. രാവിലെ തുടങ്ങും. അവര് പറയണ എന്ത്, ഒരു ഒരു വീട്ടിൽ പോയാൽ എനിക്ക് മുന്നൂറ് രൂപ കിട്ടും, അയിമൂന്ന് പതിനഞ്ച്, ഒരു ദിവസം ഞാൻ ആയിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടാക്കും. എങ്ങനെയുണ്ട്? അവരെ നിയന്ത്രിക്കാൻ ഇവരെ കൊണ്ട് പറ്റുമോ? പണ്ടത്തെ പോലെ ഇവര് കൊണ്ട് കൊടുക്കുന്ന ഒരു കിലോ അരിയും അൻപത് രൂപയുടെ മത്തിയും തിന്നുകൊണ്ടിരിക്കുന്നവരല്ല. അതുകൊണ്ട് ഇന്ന് അവരെ വളരെ ധീരരാണ്. അതുപോലെ അഭിപ്രായങ്ങൾ എടുക്കാൻ, തീരുമാനങ്ങൾ എടുക്കാൻ, എവിടെയും അവരുടെ നിലപാടുകൾ തുറന്നു പറയാൻ അവർ ശക്തരാണ്. അതാണ് ഞാൻ പറഞ്ഞത്, വലിയ ഒരു വിഭാഗം മുസ്ലിം സ്ത്രീകൾ ബി ജെ പിയിലേക്ക് കുതിച്ചു കൊണ്ടിരിക്കുവാണ്, സംശയം.
എന്തായാലും സത്യം ഒരുപാട് നാളൊന്നും മറച്ചു പിടിക്കാനാവില്ല. നമ്മൾക്കറിയാം, അടയ്ക്കയാണെങ്കിൽ നമ്മുടെ അരക്കെട്ടിൽ വേണമെങ്കിൽ അരയിൽ നമ്മൾക്ക് കെട്ടിവെക്കാം. പക്ഷെ അത് അടയ്ക്കാ മരമായി കഴിഞ്ഞാൽ അതിനെ ഒരിക്കലും പിടിച്ചു നിർത്താനാവില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ മുസ്ലിങ്ങൾ ഇത്ര കണ്ട് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയെ പുണരുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ മാത്രം എടുക്കണ്ട, ഉത്തർപ്രദേശിൽ എത്ര കോടിക്കണക്കിന് മുസ്ലിങ്ങൾ ഉണ്ട് എന്നുള്ളത് ചിന്തിക്കുക. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ബി ജെ പിയുടെ താമര ചിഹ്നത്തിൽ തന്നെയാണ് അവിടെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ സ്ഥാനാർത്ഥികളായിട്ടുള്ള ബി ജെ പി താമര താമര ചിഹ്നത്തിൽ നിന്നിട്ടുള്ള ആളുകൾ ജയിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള മന്ത്രിസഭയാണ് യോഗി ആദിത്യനാഥിന്റേത്. മാത്രമല്ല, ഇന്നിപ്പോൾ അയോധ്യ ക്ഷേത്രത്തിനെതിരെയൊക്കെ ഏറ്റവും കൂടുതൽ ഇവിടെ മലയാളികളായിട്ടുള്ള മുസ്ലിങ്ങളും അതുപോലെ വിദേശത്തിരിക്കുന്ന പ്രവാസികളായിട്ടുള്ള മലയാളി മുസ്ലിങ്ങളും അത്തരത്തിൽ എത്ര കണ്ടാണോ വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ അത് ആ ഒരു സ്പർദ്ധ ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, ഉത്തർപ്രദേശ് എന്ന് പറയുന്ന ആ സംസ്ഥാനമുണ്ടല്ലോ, നിങ്ങൾക്ക് മൃഗീയ ഭൂരിപക്ഷമുള്ള മുസ്ലിങ്ങളുള്ള ആ സ്ഥലം, അവിടെയുള്ള ആ അയോധ്യ ക്ഷേത്രത്തിന്റെ ചുറ്റളവിൽ ഈ അയോധ്യ ക്ഷേത്രം കൊണ്ട് തന്നെ എത്ര മുസ്ലിങ്ങൾ, എത്ര കുടുംബങ്ങൾ ജീവിച്ചു പോണുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. വർഗീയതയും അതുപോലെ മതത്തിന്റെ ആ കിതാബും പുഴുങ്ങി തിന്നുകൊണ്ട് മതവർഗീയത മാത്രം പ്രചരിപ്പിച്ചുകൊണ്ട് ആർട്ടിക്കിൾ ത്രീ സെവന്റി പ്രകാരം കാശ്മീരിനെ നിങ്ങൾ എങ്ങനെയാണോ അടക്കി ഭരിച്ചത്, ആ രീതിയിൽ കാശ്മീർ നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ ഇന്നിപ്പോൾ കേരളം എന്ന് പറയുന്ന സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം, അതിനെ നിങ്ങൾ കട്ടിംഗ് സൗത്ത് എന്നും മറ്റേ ഏത് രീതിയിൽ വെട്ടിമുറിക്കുന്ന രീതിയിലേക്ക് രാജ്യമാക്കി പ്രഖ്യാപിക്കുന്ന രീതിയിലേക്കൊക്കെ മാറിക്കൊണ്ട് നിങ്ങൾ എത്ര മാറിക്കഴിഞ്ഞാലും ഒരു നാൾ ഒരു നാൾ ഒരു നാൾ ധർമ്മം പുലരുക തന്നെ ചെയ്യും. അത് നരേന്ദ്രമോദിജി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെയോ അതല്ലെങ്കിൽ അമിത്ഷാ ആയാലും യോഗിജി ആയാലും വ്യക്തികളുടെ പേരുകൾ മാറും അവിടെ. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, ധർമ്മത്തിന്റെ പ്രസ്ഥാനമായിട്ട് ഇന്ന് ലോകം കാണുന്ന ധർമ്മത്തിന്റെ പടയാളികളായിക്കൊണ്ട് കൃത്യമായിട്ടും യെസ് ഇല്ല ധർമ്മത്തിന്റെ പടയാളികളായിക്കൊണ്ട് ആർ എസ് എസിനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ എത്ര എത്ര പരിഹസിച്ചാലും എത്ര ചവിട്ടി താഴ്ത്തി കഴിഞ്ഞാലും അവർ ഒരു നാൾ ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും.
നെറ്റ് പോയെന്ന് തോന്നുന്നു.
അത് യേശുദേവന്റെ ഉയർത്തെഴുന്നേൽപ്പ് പോലെ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രതിപാദിക്കാം. അതല്ലെങ്കിൽ ഈ പറയുന്ന ചാണകത്തിൽ ചവിട്ടി നിങ്ങൾ സംഘികൾ, ചാണക സംഘികൾ എന്ന് വിളിക്കുന്ന നിങ്ങളുടെ ഉമ്മ ഉപ്പൂപ്പമാർ പണ്ട് കാലങ്ങളിൽ ചവിട്ടിയ ചാണകം, ആ ചാണകത്തിൽ ചവിട്ടിയതുകൊണ്ട് അവരുടെ കാലിന് വല്ല അസുഖമുണ്ടോ എന്നുള്ളത് നിങ്ങളുടെ ഉമ്മമാരോട് ഉപ്പൂപ്പമാരോട് ചോദിച്ചാൽ മതി. എനിക്കറിയാം, എന്റെ കുഞ്ഞുനാൾ മുതൽ ഞാനൊക്കെ വളർന്നിട്ടുള്ള വീടിലും ചാണകമായിരുന്നു തേച്ചത്. അന്നത്തെ കാലത്തുള്ള ആളുകളുടെ ആ ഒരു ഉദര രോഗം, അതല്ലെങ്കിൽ ആ ഒരു സ്കിന്നിന്, കാലിന്റെ താഴെ വരുന്ന ആ സ്കിന്നിന് വരുന്ന രോഗം അന്നൊന്നും ആർക്കും ഉണ്ടായിരുന്നില്ല. ഇന്ന് അമേദ്യത്തിൽ ചവിട്ടിക്കൊണ്ട് ഈ ചാണകത്തെ പരിഹസിക്കുന്ന നിങ്ങൾ, സംഘികളെ പരിഹസിക്കുന്ന നിങ്ങൾ, ഒരു നാൾ നിങ്ങളും സംഘിപ്പട്ടമണിയുക തന്നെ ചെയ്യും. നിങ്ങൾ ഒരു നാൾ നിങ്ങളെയും ഞങ്ങൾക്ക് ജി എന്ന് കൂട്ടി വിളിക്കേണ്ടി വരും എന്നതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും ചൊറിയാതെ വയ്യ എന്നുള്ള സെഷൻ തൽക്കാലം നമുക്ക് വൈൻഡപ്പ് ചെയ്യാമെന്ന് കരുതുന്നു.
അങ്ങനെയല്ല, എനിക്ക് അവസാനിപ്പിക്കണ്ട.
ടീച്ചർ പറയാം.
നമ്മുടെ Padmaja കഴിഞ്ഞ ദിവസം പത്മ ചേച്ചി ഒരു നമ്മൾ ആ വീഡിയോ എടുത്തിട്ട് റിവ്യൂ ചെയ്തിരുന്നു.
Yes. യെസ്.
എങ്ങോ അങ്ങോട്ട് തിരിയുമ്പോഴും സ്ത്രീകൾ, ഇങ്ങോട്ട് തിരിയുമ്പോഴും സ്ത്രീകൾ, മുന്നോട്ട് നോക്കിയാലും സ്ത്രീകൾ, പിന്നോട്ട് നോക്കിയാലും സ്ത്രീകൾ. ഈ സ്ത്രീകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നത് ആരാണ് എന്നവർക്കറിയാം. നമ്മളൊക്കെ യൂട്യൂബേഴ്സാണ്. ഏറ്റവും കൂടുതൽ യൂട്യൂബിൽ ഇൻകം വാങ്ങുന്നത് ഒരു മുസ്ലിം സ്ത്രീയാണ്, ഷമീസ് കിച്ചൺ. നമുക്കറിയാം, ഒരു പക്ഷേ കേരളത്തിൽ അവരെ അറിയാത്ത ആരും ഉണ്ടാകില്ല. ഇന്ന് ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ട് ധാരാളം ഷോർട്ട് ഫിലിംസ് വരുന്നുണ്ട്. ഒരു ഉമ്മയും മകളുമാണ്, ഇവര് തട്ടമൊക്കെ ഇട്ട് സുന്ദരികളായിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പൊ ഈ പെൺകുട്ടി ഇന്ന് കണ്ടൊരു ഷോർട്ട് ഫിലിമാണ്. ഈ പെൺകുട്ടി വന്ന് നിന്ന് നഖം വെട്ടുവാണ്. മോളെ നീ പീരീഡ്സ് അല്ലേ, നഖം വെട്ടുവാണോ?
അപ്പൊ ഈ പെൺകുട്ടി വേണ്ട, ഉം അങ്ങ് പോയി. കുറച്ച് കഴിയുമ്പോ ഈ പെൺകുട്ടി തല ചീകുന്നു. അപ്പോഴും ഈ ഉമ്മ വന്ന് ചോദിക്കുന്നു, മോളെ നീ പീരിയഡ്സ് അല്ലേ, നീ എന്താണ് ഇങ്ങനെ? അതായത് പണ്ട് ഒരു വിസ്പർ വേണം, അതല്ലെങ്കിൽ ഒരു പാഡ് വേണം, ഒരു സ്റ്റേ ഫ്രീ വേണമെന്നൊക്കെ പോയി ചോദിക്കാൻ മടിച്ചിരുന്നു കടകളില്. മിണ്ടാതെ ഇങ്ങനെ നിൽക്കും. ഏ ഇവരൊക്കെ പോയിട്ട് വേണം ഈ സാധനം ചോദിച്ചു വാങ്ങിക്കാൻ. ഇന്ന് അങ്ങനെയല്ല, പെൺകുട്ടികൾ വന്നിട്ട് മൂഡ്സ് ഉണ്ടോ, രണ്ട് സ്റ്റേ ഫ്രീ എടുത്തോ, ഇങ്ങനെ കുട്ടി പെൺകുട്ടികൾ പറയുന്നതിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ മുസ്ലിം സ്ത്രീകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നത് ആരാണെന്ന് ഇവർക്കറിയാം. ഒരു വനിതാ മതിൽ കെട്ടിയത് കൊണ്ടോ സ്ത്രീകൾ വരട്ടെ എന്ന് പറഞ്ഞത് കൊണ്ടോ ഒരിക്കലും ആകില്ല. നമുക്കറിയാം, ഒരു ഒരു കുടുംബശ്രീ സംഗമത്തില് പുരുഷനും സ്ത്രീയും തുല്യരാണ് എന്ന് പറഞ്ഞതുപോലും പിൻവലിക്കേണ്ടി വന്ന നാടാണ് നമ്മുടെ നാട്. അതിന് മുൻപന്തിയിൽ നിന്ന് പിണറായി വിജയനാണ്. പിന്നെ ഏത് രൂപത്തിലാണ് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് എന്ന് ഇവ ഇവർക്കറിയാം. സ്ത്രീകൾ ഇത് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഇവര് മനസ്സിലാക്കുന്നു, നമുക്ക് ഒരു ഇൻകം വേണം, നമുക്ക് ഒരു പക്ഷെ പഠിക്കാൻ മിടുക്കരായിരുന്നിരിക്കാം, സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടാകില്ല, അന്ന് അതിന്റെ പരിതസ്ഥിതി അവരെ അനുവദിച്ചിട്ടുണ്ടാകില്ല, അവര് കലാകായിക രംഗത്ത് മിടുക്കന്മാരായേക്കാം. അതൊക്കെ ആ മികവൊക്കെ അവർക്ക് ഇന്ന് കാണിക്കാൻ നല്ല ഒരു പ്ലാറ്റ്ഫോം കിട്ടിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇപ്പൊ എമിറ്റേറ്റിങ് ബൈജു കേട്ടിട്ടുണ്ടോന്നറിയില്ല, ഒരു നിഷാർ എന്ന് പറയുന്ന ഒരു പയ്യനുണ്ട്. നിഷാർ എന്ന് പറഞ്ഞ പയ്യ, ആ പെണ്ണിന്റെ പേരൊന്നും എനിക്കറിയില്ല. ഭയങ്കര ഫാമിലി സ്കിറ്റുകളാണ് ചെയ്യുന്നതെല്ലാം. മനുഷ്യന് വളരെ നമ്മുടെ നിത്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന സംഭവങ്ങള് ആ പെണ്ണിനോട് ഇവരൊന്ന് ചെന്ന് പറഞ്ഞു നോക്കട്ടെ, അതെ സോഷ്യൽ മീഡിയയിൽ വരരുത്, അത് ഹറാമാണ്, അത് പാടില്ല എന്നൊന്ന് പറഞ്ഞു നോക്കട്ടെ. ഒരു പക്ഷേ ഈ പെണ്ണിന്റെ കയ്യിൽ നിന്നായിരിക്കും ഇവർ നല്ലൊരു ഫണ്ട് പള്ളിയിലേക്ക് വാങ്ങുന്നത്. നോമ്പ് തുറക്കാൻ ഒരു ദിവസത്തെ കഞ്ഞി ചിലപ്പോൾ ഇവരുടെ വകയായിരിക്കും. ഇവര് എവിടെയൊക്കെയാണോ വിലക്കുകൾ ഏർപ്പെടുത്തിയിട്ടുള്ളത് ആ വിലക്കുകളെയൊക്കെ പൊട്ടിച്ചുകൊണ്ട് തന്നെയാണ് സ്ത്രീകൾ മുന്നേറിയിട്ടുള്ളത്. വിദ്യാഭ്യാസ മേഖലകൾ, കലാകായിക രംഗങ്ങൾ, എല്ലാ മേഖലകളും ഇവര് മുന്നേറിയിട്ടുള്ളത് ഒരു പക്ഷേ ഈ സർക്കാർ ഭരിക്കുന്നുണ്ടായിരിക്കും. ഇവർക്ക് മനസ്സിലാകും ഇസ്ലാമിക രാജ്യങ്ങളിൽ എങ്ങനെയാണ് ഇപ്പോൾ. നമ്മൾ അഫ്ഗാനിലായിരുന്നെങ്കിലോ, അതല്ലെങ്കിൽ നമ്മൾ സിറിയയിലോ ഇറാനിലോ പാകിസ്ഥാനിലോ അഫ്ഗാനിസ്ഥാനിലോ ഒക്കെ ആയിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന് അവർക്കറിയാം. ഇന്ന് എത്ര പെൺകുട്ടികളാണെന്ന് നോക്കിക്കേ. ജോഷ് ടോക്ക് ബൈജു ശ്രദ്ധിക്കാറുണ്ടോ? എത്ര എത്ര മുസ്ലിം പെൺകുട്ടികളാണെന്നോ വന്ന് ഇപ്പൊ നമുക്കറിയാം, ഒരു പിന്നെ ജിം ട്രെയിനർ ഉണ്ടായിരുന്നു, ജാസ്മിൻ എം മൂസ.
ഇല്ല. യെസ്.
എനിക്കറിയുന്ന പെൺകുട്ടിയാണ്. പെൺകുട്ടിക്ക് ഒരിക്കൽ ബാംഗ്ലൂരിൽ പ്രശ്നം ഉണ്ടായ സമയത്ത് ഞാനാ പരിഹരിച്ചത്. അപ്പം ഈ പെൺകുട്ടി ഒരു കല്യാണം കഴിക്കുന്നു. ആദ്യത്തെ ദിവസം തന്നെ ഈ പെൺകുട്ടിയെ വളരെ ക്രൂരമായി ലൈംഗികമായിട്ട് കണ്ട് ഉപയോഗിച്ചിട്ട് ഡിവോഴ്സ് ചെയ്യുന്നു. രണ്ടാമത് ഗർഭിണിയായ സമയത്ത് വയറ്റിൽ ചവിട്ടി അബോർഷൻ ആക്കുന്നു. ഈ പെൺകുട്ടി ഒന്ന് നിവർന്നു നിന്നു. ഞാൻ പഠിച്ചത് ജിംനേഷ്യത്തിലല്ലേ, ഞാനൊരു നല്ല ട്രെയിനർ അല്ലേ, കളഞ്ഞു. പെൺകുട്ടി ബാംഗ്ലൂര് പോയി. അത് ആ രൂപത്തിൽ മികവ് തേടി കയറി വന്നതുകൊണ്ട് അത് വിജയത്തിന്റെ ഉന്നതിയിലേക്ക് എത്തിയത്. ഞാൻ പറഞ്ഞത് ഇവരെ ഒരുപാട് തടയിടാൻ പറ്റില്ല, ഇവർക്ക് വിലക്കാൻ പറ്റില്ല. ഇനിയിപ്പോ ഇവരെ എത്ര പേരെന്ന് പറഞ്ഞ് പള്ളി വിലക്കും. ബൈജു, കഴിഞ്ഞ ദിവസം ഞാനൊന്ന് സൂചിപ്പിച്ചിരുന്നു, ബിഗ് ബോസില് ആറ് മുസ്ലിം പെൺകുട്ടികൾ ഉണ്ടെന്ന്. ഈ ആറ് മുസ്ലിം കുടുംബം മാറി ചിന്തിക്കാൻ തയ്യാറാകുന്നു അല്ലെ?
യെസ്.
അവരവിടെ പർദ്ദയും മക്കനെയും ഇട്ടിട്ട് മുസല്ലിട്ട് നിസ്കരിക്കാൻ പോയതാണോ? അവര് കൊടുത്ത ടാസ്കുകൾ ചെയ്യാൻ പോയതാ. അവരുടെ സ്കിൽ എന്താണ് എന്ന് പബ്ലിക്കിനെ കാണിക്കാൻ പോയതാ. അതുവഴി ഒരു മോട്ടിവേഷൻ ഉണ്ടാക്കാൻ പോയതാ. ഈ ആറ് കുടുംബങ്ങളെ സമൂഹം അകറ്റി നിർത്തും, പോടാന്ന് പറയും. ചിലപ്പോൾ പള്ളി പള്ളി കമ്മ്യൂണിറ്റി പള്ളി കമ്മിറ്റിക്കാർ വരും, എന്തെങ്കിലുമൊക്കെ തേങ്ങാക്കൊലയും കൊണ്ട് നിങ്ങളെ പള്ളി വില പോടാന്ന് പറയും. കാരണം പണം പണമാണ് മുഖ്യം. ഇപ്പോ ഞാൻ ഇവിടെ കാപ്പാട് വരുന്ന സമയത്ത് അബ്ദുൽ അലി മാഷ് വളരെ അത്ഭുതം തോന്നിയിട്ടുള്ള ഒരാളാണ്. ആ മനുഷ്യൻ വന്നു. ഞാൻ ആദ്യം കാണുന്നത് അടുത്ത വീട്ടിലേക്ക് ഈ മനുഷ്യനാണ് വെള്ളം കൊടുക്കുന്നത്. പൈപ്പ് ഇട്ടിട്ട് ഇവിടെ മോട്ടർ ഇടും, അവരുടെ ടാങ്ക് നിറയും, നമ്മുടെ ടാങ്ക് നിറയും, അങ്ങനെയാണ്. അപ്പോ ഞാന് ഇങ്ങനെ ഞാനായിരുന്നു ആ വീട്ടിൽ താമസിച്ചിരുന്നത്. അപ്പൊ പറഞ്ഞു, എന്റെ മനസ്സിന് അവര് നമ്മുടെ വെള്ളം കുടിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്, അല്ലാതെ അള്ളാഹു തരുമെന്ന് വിചാരിച്ചിട്ടില്ല. നോക്കുമ്പോ ആ പള്ളിയിലെ മുത്തവല്ലി എന്നാണ് ഇവര് പറയാ, മെയിൻ ഉസ്താദ്. ഈ ഉസ്താദൊക്കെ നമ്മുടെ വീട്ടിൽ വരും, ചായ കുടിക്കും, വെള്ളം കുടിക്കും, ഭക്ഷണം കഴിക്കും, ഒരുപാട് സമയം ഇരുന്ന് സംസാരിക്കും. പല ആളുകളും നിയമപരമായി മതപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ സമീപിക്കും. പള്ളിക്ക് സക്കാത്തും കൊടുക്കും എല്ലാ വർഷവും. ഏ ഈ മനുഷ്യനൊരു പേരെടുത്ത യുക്തിവാദിയാ. ഈ കാപ്പാട് അബ്ദുൽ അലി മാഷ് എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയും, പേരെടുത്ത യുക്തിവാദിയാ. അയാൾക്കൊരു ഭ്രഷ്ടുമില്ല. കാരണം എന്താ? അവർ ഫിനാൻഷ്യലി ഡെവലപ്പാ, അവരൊരു വെൽത്തി ഫാമിലിയാ.
ഉം.
മൂന്ന് പെൺകുട്ടികൾ, മൂന്ന് പേരെയും വിവാഹം കഴിച്ചത് ഗവൺമെന്റ് സർവീസ് ഉദ്യോഗസ്ഥരാണ്.
ഉം.
ഈ മൂന്ന് പെൺകുട്ടികളും ഗവൺമെന്റ് എംപ്ലോയീസാ. അവർക്ക് പണമുണ്ട്. മൂത്ത മകളുടെ രണ്ട് മക്കളും ഡോക്ടേഴ്സാ, രണ്ടാമത്തെ മകളുടെ രണ്ട് മക്കളും എഞ്ചിനീയേഴ്സാ. അപ്പോ പണമാണ് എല്ലാത്തിനും മീതെ. പാവങ്ങൾക്കെതിരെ മാത്രമേ ഇവര് കുതിര കയറൂ. ഇന്ന് വരെ നമ്മുടെ ജബ്ബാർ മാഷിനെ പള്ളി വിലക്കിയിട്ടുണ്ടോ? ഇല്ല.
അല്ല, മമ്മൂട്ടീനെ വിലക്കിയിട്ടില്ല
അതായത് പണമുള്ളവർക്ക് പണമുള്ളവർക്ക് എന്തുമാകാം. അപ്പൊ ഈ ആറ് പെൺകുട്ടികൾ ബിഗ് ബോസിലേക്ക് പോയി. ഈ ആറ് പെൺകുട്ടികളുടെ വീട്ടുകാരുടെ മുമ്പിലേക്ക് ഇവർ ഒരു ഉമ്മാക്കിയും കൊണ്ടും പോകില്ല. കാരണം ഇവരൊക്കെ അത്യാവശ്യം അവരുടെ മേഖലകളിൽ നൈപുണ്യം നേടിയിട്ടുള്ള ആളാണ്.
ടീച്ചറെ, മമ്മൂട്ടീനെയും കൂടെ എടുത്തു പറയണം, മമ്മൂട്ടിയെ കൂടെ കൂട്ടി പറയണം.
ഇതും കൂടി കൂട്ടിച്ചേർത്ത് മമ്മൂട്ടി. അതെ, മമ്മൂട്ടിയെ പറയണം.
മമ്മൂട്ടിയൊക്കെ ഇവർക്ക് ഹലാലാണ്, ഹറാമല്ല. എന്തായാലും ഇതില് അവസാനത്തെ ഒരു ഇപ്പോ ആ അതെ ദുൽഖർ.
മമ്മൂട്ടിയുടെ മോനെ മമ്മൂട്ടിയുടെ മോനെ വളർത്തു നായയും കൊണ്ടിരിക്കുന്ന ഫോട്ടോ ഒക്കെ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്.
ഉം. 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 ഉം.
ഇവർക്ക് ഒരു കുഴപ്പമില്ല.
ഉം.
ഒരിക്കലും ചേകനൂർ അനുസ്മരണത്തിന് മാമുക്കോയായെ വിളിക്കാൻ വേണ്ടിയിട്ട്, കോഴിക്കോടുകാരനാണ്, കോഴിക്കോട് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി.
ഉം. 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 ഉം.
അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞെട്ടിക്കുന്നതാണ്. ആദ്യമാദ്യം ഇവർക്ക് എന്നോട് പുച്ഛമായിരുന്നു.
ഉം.
പിന്നെ പിന്നെ ഞാൻ കയറി കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് പള്ളി കമ്മിറ്റിയുടെ സംഭാവനയ്ക്കും ആര് മരിച്ചാലും പിരിവിനും ഏ നോമ്പ് കാലത്ത് അപ്പൊ എന്റെ പൈസയൊക്കെ ഇവർക്ക് കൊള്ളാം, ഞാൻ ആരുടെ കൂടെ അഭിനയിച്ചാലും ഏത് ഹറാമായ രൂപത്തിൽ പോയാലും കുഴപ്പമില്ല, പണമാണ് മുഖ്യം ബിഗില്.
ഉം. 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 ഉം.
ആ ഇപ്പൊ ടീച്ചർ പറഞ്ഞ കൂട്ടത്തില് ഇപ്പൊ സാനിറ്ററി പാഡിന്റെ കാര്യം പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ നമ്മളെ കേരളത്തിലൊക്കെ അത് അത്യാവശ്യം അതില്ലാത്ത കുട്ടികളൊന്നും ഇല്ല എന്ന് പറയാം. പക്ഷെ ഉത്തരേന്ത്യയിലെ അതുപോലെ ഹിന്ദി ബെൽറ്റുകളിലൊക്കെ ഉള്ള പെൺകുട്ടികൾ ഒരു തുണി പോലും ഈ സമയത്ത് വെക്കാൻ പറ്റാത്ത, അത്ര സൗകര്യം പോലും ഇല്ലാത്ത ഒരുപാട് ആളുകൾ ഉണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ മോദിജി രണ്ട് രൂപയ്ക്കുള്ളിൽ ഈ നാപ്കിൻ ലഭ്യമാക്കിയത്. അതായത് ഏറ്റവും ചെറിയ കാര്യം എന്ന് നമ്മൾ വിചാരിക്കുന്നത് ഏറ്റവും വലിയ കാര്യമാണ് സ്ത്രീകളെ സംബന്ധിച്ച്. അതുപോലും അദ്ദേഹം മനസ്സിലാക്കി ചെയ്തു എന്നുള്ളൊരു പോയിന്റ് കൂടി കൂട്ടിച്ചേർക്കുകയാണ്. എന്തായാലും ഇതിലൊരു സുഡാപ്പി സ്വന്തം പേര് കാണിക്കുന്നില്ല, ഹാപ്പി മാൻ എന്ന് പറഞ്ഞുകൊണ്ട് വല്ല മമ്മദോ ജബ്ബാറോ ഉസ്താദോ അതൊക്കെ ആയിരിക്കും. എന്തായാലും ഇവനിട്ടൊരു കമന്റ് ഉണ്ട്, മതഭ്രാന്ത് അല്ലാതെ ഒന്നും ജാമിതക്കില്ല എന്നുള്ളത്. മതഭ്രാന്ത് അല്ല സുഡാപ്പി, അതല്ലെങ്കിൽ മതഭ്രാന്ത് അല്ല ജിഹാദി, മതഭ്രാന്തന്മാരുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഹാപ്പി മാൻ എന്നുള്ളതിന്റെ പേരിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു സുഡാപ്പി, ഒരു മമ്മദ്, ഒരു മമ്മൂഞ്ഞ്, ഈ മഹോന്നതൻ എന്നൊക്കെ വേണമെങ്കിൽ നിന്നെ വിളിക്കാം. ആ പേര്, സ്വന്തം പേര് പോലും, സ്വന്തം ഐഡന്റിറ്റി പോലും വെളിപ്പെടുത്താൻ ധൈര്യമില്ലാത്ത ഒരു പീറ, ഒരു അമേദ്യത്തിൽ പുളയ്ക്കുന്ന ഒരു കൃമി. അതുകൊണ്ട് നിന്നെ പോലെയുള്ള മതഭ്രാന്തന്മാരെ ഇവിടെ കൃത്യമായിട്ട് വിളിച്ച് പറയുകയാണ് ജാമിത ടീച്ചർ ചെയ്യുന്നത്. അതുകൊണ്ട് മതഭ്രാന്ത് അല്ലാതെ ഒന്നും ജാമിതയ്ക്കില്ല എന്നല്ല, മതഭ്രാന്തന്മാരെ വലിച്ചു കീറുകയല്ലാതെ ജാമിത ടീച്ചർക്കൊന്നുമില്ല എന്നുള്ളത് നിന്റെ വീട്ടുകാർ, നിന്റെ വീട്ടിലുള്ള പെണ്ണുങ്ങൾ ഒരു നാൾ നിന്റെ മുഖത്ത് നോക്കി പറഞ്ഞുകൊള്ളും. എന്തായാലും തൽക്കാലം നമ്മൾക്ക് ഈ സെഷൻ ഇവിടെ അവസാനിപ്പിക്കാം. വീണ്ടും നമ്മൾ ചൊറിയാതെ വയ്യ എന്നുള്ള നാളെ എട്ട് ടു ഒമ്പത് വരെ എല്ലാവരും മാക്സിമം പ്രേക്ഷകരിലേക്ക് എല്ലാ വീഡിയോകളും എത്തിക്കേണ്ടത് മാന്യ പ്രേക്ഷകരിലേക്ക് ഇടുകയാണ്. കാരണം ഇത് ചൊറിയാതെ ഇതുപോലെയുള്ള ഒരുപാട് ചൊറിച്ചി കൃമികൾ, ഒരുപാട് ചൊറിച്ചി പുഴുക്കൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ ചൊറിച്ചി പുഴുക്കളുടെ ആ ചൊറിച്ചിൽ മാറ്റിക്കൊടുക്കുക തന്നെയാണ് നമ്മുടെ ദൗത്യം. അത് തന്നെയാണ് നമ്മുടെ ചൊറിയാതെ വയ്യ. എന്തായാലും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ശുഭരാത്രി നേരുകയാണ്. ടീച്ചറെ വൈൻഡപ്പ് ചെയ്തോളാം.
അല്ല, നമുക്ക് വീണ്ടും ഇതുപോലെ ചൊറിയാനുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്നും ഒരിക്കലും നമുക്കത് പ്രതീക്ഷിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾക്കും വിഷയങ്ങൾ നിർദ്ദേശിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഞങ്ങൾ തന്നിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും ചൊറിയാതെ വയ്യ എന്ന ഒരു ഹൃദ്യമായ എപ്പിസോഡുമായി നാളെ വീണ്ടും നേരിൽ സന്ധിക്കും വരെ വണക്കം.